നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഷൗക്കത്ത് ഭായിയുടെ എക്സോട്ടിക് ഡ്രൈവിലാണ്, കോഴിക്കോട് കോവൂര്. ഒത്തിരി വാഹനങ്ങൾ ഇതാ നമുക്കവിടെ ഉണ്ട്. ഷൗക്കത്ത് ഭായ്
ആ നമസ്കാരം.
നമസ്കാരം, എന്തൊക്കെയാ, സുഖല്ലേ?
ഓ സാർ സാറേ,
ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ ബൈക്കിലൊക്കെ പോകാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ
അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്നൊരു വിലയിൽ ഇവിടെയുള്ള വണ്ടികളൊക്കെ കൊടുത്തൊരു ഉപകാരമായിരിക്കും.
നമ്മളെല്ലാ വണ്ടികളൊക്കെ ക്വാളിറ്റിയുള്ള വണ്ടികളാണ്.
ആ ആ
ഓഫറും കാര്യങ്ങളൊന്നുമില്ല. ഏറ്റവും നല്ല മിതമായ ഒരു വില, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി ഇതാണുള്ളത്.
ആ ആ ആ
ഇപ്പൊ തന്നെ 2007 ഓൾട്ടോ LXI ആ, 2027 പേപ്പർ ഉണ്ട്.
ആ ആ
നല്ല ഒരു ക്വാളിറ്റി പറഞ്ഞ ഒരു ബൈക്ക് മഴക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ
അത് പുതിയ പേപ്പർ അടക്കം നമുക്കൊരു 85 റുപ്യ ചോദിക്കുന്നത്.
85 രൂപ അല്ലേ?
85 റുപ്യ ചോദിക്കുന്നത്.
അപ്പൊ 1 ലക്ഷം രൂപയിൽ താഴെ.
1 ലക്ഷം റുപ്യ താഴെ.
അപ്പോൾ അത് LXI അല്ലേ?
LXI ആണ്, LXI വണ്ടി.
അപ്പോൾ ഇതിപ്പോ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്നൊരു റേറ്റ് തന്നെയാണ്.
അതെ, ഒരു ആക്റ്റീവ് എടുക്കണേ ഇപ്പൊ 1.25 ലക്ഷം റുപ്യ കൊടുക്കണ്ടേ?
അതെ,
അപ്പൊ നമുക്കൊരു ഓൾട്ടോ കാറ് നാലാൾക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി കൊടുക്കാം.
ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പൊ വേറെ ഓൾട്ടോ വന്നിട്ടുണ്ട്, 2017 മോഡല്.
ആ
ആ ഒരു തുച്ഛമായ 40,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി ഇറക്കി കൊടുക്കാം.
2017 വണ്ടി ഇറക്കി കൊടുക്കാം.
ബാക്കി നമുക്ക് loan ഇടാം. അപ്പൊ 40 റുപ്യ ഉണ്ടായാൽ മതി.
40 റുപ്യ, 40 രൂപ കയ്യിലുണ്ടായാൽ ബാക്കി ലോണിൽ കൊടുക്കാം.
2017 VXI. അതെ,
വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചൊരു വണ്ടി തന്നെയാണ് അല്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി. അത്യാവശ്യം മൈലേജും ഉണ്ടാവും. ഓൾട്ടോ അല്ലേ, ഒരു 17 കിലോമീറ്റർ 18 കിലോമീറ്റർ ഒക്കെ ഓൾട്ടോക്ക് മൈലേജ് കിട്ടും.
ഏകദേശം എത്ര മൈലേജ് ഉണ്ടാവും? മൈലേജ് കിട്ടും. മഴ കൊള്ളാതെ പോവുകയും ചെയ്യാം.
ഇത് നമ്മൾ 2.55 ചോദിക്കുന്നത്.
ആ
റേറ്റ് കസ്റ്റമർ നേരിട്ട് വന്ന് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
പിന്നെ ഇപ്പോൾ ഒരു പോളോ ഉണ്ട്.
ആ
പോളോ 10 ലൈന് 2010 മോഡല്, ഡോക്ടർ യൂസ് വണ്ടിയാണ്.
2000. ആ
ഒട്ടിച്ച് സ്റ്റിക്കർ ഒട്ടിച്ചല്ല കേട്ടോ, നോക്കിയാലേ സ്റ്റിക്കർ ഒട്ടിച്ചല്ല, കുറെ കാലം മുമ്പുള്ള സ്റ്റിക്കറാണ്.
ആ
ഞാൻ കസ്റ്റമർ ചോദിച്ചുകൊണ്ട് നിൽക്കൂ.
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് അല്ലേ?
ആ അങ്ങനെ തെറ്റിദ്ധാരണ. ഡോക്ടർ യൂസ് തരണ ഡോക്ടർ സ്റ്റിക്കർ നമ്മൾ ഒട്ടിച്ചാലുള്ള തെറ്റിദ്ധാരണ.
ആ ആ
അത് 65,000 കിലോമീറ്റർ, മൂന്നാമത്തെ ഓണർ.
ആ
ഇത് നമ്മൾ ചോദിക്കുന്ന വില 1,80,000 റുപ്യ, 1.80.
1.80 അല്ലേ? loan എത്ര രൂപ നമുക്ക്
loan 2010-ന് കിട്ടൂല, 2010-ന് കിട്ടൂല.
കിട്ടൂല?
പിന്നെ വേറെ സാധനം തരാം, 2011 ആൾട്ടീസ് ഡീസൽ Toyota, original Kerala വണ്ടിയാണ്.
ആ Toyota. ആ
ഇത് 1.65 ഓടിയിട്ടുണ്ട്.
ആ
ഇത് നമ്മൾ കിട്ടേണ്ട വില പറയാം, 3,15,000 റുപ്യ കൊടുക്കാം.
3.15.
3.15 കൊടുക്കാം.
ഇതിനും loan നമ്മൾ പ്രതീക്ഷിക്കണ്ടല്ലോ അല്ലേ?
ഇത് ലോണൊന്നും പ്രതീക്ഷിക്കണ്ട, loan കിട്ടൂല. പിന്നെ Nissan 2013 Sunny diesel petrol, Nissan Sunny single owner, 65,000 kilometre ഓടിയ.
ആ
ഇത് നമുക്ക് loan നോക്കാം.
ഇതിനും loan കിട്ടും അല്ലേ?
നമ്മൾ 2.65 ചോദിക്കുന്നു, 2.60 ചോദ്യം.
2.65 ചോദ്യമാണ്. എത്ര രൂപ കിട്ടിയാൽ കൊടുക്കാം?
ഞാൻ പറഞ്ഞല്ലേ, നമ്മളെ വണ്ടിന്റെ ക്വാളിറ്റി നോക്കി കസ്റ്റമർ വന്ന് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്ത് കൊടുക്കാം.
ആ, അപ്പൊ നമ്മൾ പറയുന്ന റേറ്റ് ഒരിക്കലും ഫൈനൽ അല്ല അല്ലേ?
അല്ല, നമുക്ക് ചെറുതായിട്ടൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ ഓഫർ ഒന്നും പറയുന്നില്ല കേട്ടോ.
ആ, അല്ല
മെഗാ ഓഫർ അല്ലെ ഡിസ്കൗണ്ട് ഓഫർ ഒന്നുമില്ല.
ആ
കസ്റ്റമർ വരിക, വണ്ടി കാണാൻ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊരു കച്ചവടത്തിന് നിങ്ങൾക്ക് അറിയാലോ, അത് നമുക്ക് ചെയ്യാം.
ആ അതെ. അല്ലെങ്കിൽ ഓഫർ എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ചാൽ ആ വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നമ്മളതൊന്നും പറയില്ല, നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്നില്ല, ഓഫർ ചെയ്യുന്നില്ല.
ആ, അല്ല, ഓഫർ വേണ്ട, ഓഫർ വേണ്ട. ഉള്ള അതായത് ആർക്കും വാങ്ങാവുന്ന.
ആക്ച്വൽ പ്രൈസ് നമുക്ക് ഒരു കസ്റ്റമർ വരാൻ പറ്റുന്ന കസ്റ്റമർക്ക് വണ്ടി കാണിച്ചു കൊടുക്കാന്നുള്ളൂ.
അതെ.
അപ്പോൾ ദൂരമായുള്ള കസ്റ്റമർക്ക് ഈ വീഡിയോ കണ്ടാൽ എന്ത് ചെയ്യാൻ പറ്റും? എക്സോട്ടിക് ഡ്രൈവിൽ ഇന്ന വാഹനങ്ങളുണ്ട്, ആ വണ്ടിയുടെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും.
ആ, ഓക്കെ.
അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അതെ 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 അതെ.
സെക്കൻഡറി ആണ് നമ്മുടെ കച്ചവടം.
ഓക്കെ.
ഓക്കെ, അതേപോലെ 2013 swift പെട്രോളാണ്.
ആ ആ
പെട്രോൾ swift പരമാവധി എല്ലാവരും നോക്കുന്ന വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു 3,15,000 റുപ്യ കൊടുക്കാം.
3.15 അല്ലേ?
ആ, ചോദിക്കുന്ന വിലയാണ്. 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
സെക്കൻഡ് ഓണർഷിപ്പാണ്, swift petrol.
Swift petrol second ownership അല്ലേ? ഓക്കെ.
പിന്നെ നമ്മളൊരു പുതിയ ഐറ്റം ഗ്രാൻഡ് 2015-16 വണ്ടി, സിംഗിൾ
അതായത് 15 മാനുഫാക്ചർ, 16 രജിസ്ട്രേഷൻ.
16 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണറാണ്.
ആ ആ
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. 65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് നമ്മൾ 3,35,000 റുപ്യ ചോദ്യം, 3.35 ചോദ്യം.
3.35. ആ, loan എത്ര പ്രതീക്ഷിക്കാം നമുക്ക്?
ഒരു 2.60 ഒക്കെ നോക്കാം നമുക്ക്.
ആ റേഞ്ചിലൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
അതെ,
loan ഷൗക്കത്ത് ഭായി നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
നമ്മളെ റെഡി ക്യാഷ് ആണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്.
അത് ആ
loan ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു കസ്റ്റമർ ഇപ്പോഴത്തെ അവസ്ഥ അറിയാം, ജീവിത പ്രാരാബ്ദം കൊണ്ട് എല്ലാവരും എന്ത് ചെയ്യാണ്, മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ്.
അതെ,
അപ്പോൾ നമുക്ക് loan എടുത്ത് ചില കസ്റ്റമർക്ക് loan വേണ്ടി വരും. അതിന് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, നോക്കാം, ഹെൽപ്പ് ചെയ്യാൻ പറ്റും ചെയ്തു.
കസ്റ്റമറെ ഹെൽപ്പ് ചെയ്യുന്ന രീതിക്കാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
അത് നമ്മൾ റിക്സ് കാണിച്ചില്ല, വാഗണർ കാണിച്ചിട്ടില്ല.
ആ ആ വാഗണറിലേക്ക് പോവാം.
വാഗണർ 2009 റിന്യൂവൽ എടുത്ത വണ്ടിയാണ്, 5 കൊല്ലം പേപ്പറുണ്ട്.
ആ ആ 5 കൊല്ലം പേപ്പറുണ്ട്.
നമുക്കിത് ഒരു 1.25 ലക്ഷം റുപ്യ കൊടുക്കാം.
1.25 ലക്ഷം റുപ്യക്ക് അല്ലേ?
ആ,
ഓൺ ഓൺ
നല്ല വണ്ടി കേട്ടോ. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല, ഈ മയത്തൊക്കെ നമുക്ക് ഒരു ബൈക്കിന്റെ ഉപയോഗം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും,
അതായത് മഴ നനഞ്ഞ് പോവാതെ നമുക്ക് ഒരു ചെറിയൊരു ഫാമിലിക്കൊക്കെ പോകാൻ പറ്റും.
പോവാതെ. ആ,
നമുക്ക് എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന റേറ്റുമാണ് അവിടെ ചോദിക്കുന്നത് അല്ലേ?
അതെ, ഒരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളെ വണ്ടികളൊക്കെ ഉള്ളത്.
ഓക്കെ.
നമ്മളെന്താ കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇനി ഇൻഷാല്ല നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഷോറൂമൊക്കെ ഒന്ന് റീനോഗ്രേറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്.
ആ ആ
എന്തായാലും ഈ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ തന്നെ വീണ്ടും ഒരുപാട് വണ്ടികൾ എന്ത് ചെയ്യാൻ പറ്റും, വരും.
ആ ആ കാണിക്കാൻ പറ്റും.
അതുപോലെ റിക്സ്
ആയിക്കോട്ടെ, ദൈവം സഹായിക്കട്ടെ. ആ, ഏതാ മോഡല്?
2013 മോഡല്.
ആ, 2013.
ഇത് നമുക്ക് 2.95-ന് കൊടുക്കാം.
Ownership
Petrol, second ownership.
Second ownership അല്ലേ? ഇത് loan പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അതിന് loan കൊടുക്കാം. 2.5 റുപ്യൻ്റെ അടുത്ത് loan കൊടുക്കാം.
ഈ റിറ്റ്സ് ഒക്കെ ഷൗക്കത്ത് ഭായി ഏകദേശം എത്ര മൈലേജ് നമുക്ക്
ഒരു 15-16 ഒക്കെ.
പ്രതീക്ഷിക്കാം? മെയിൻ്റെനൻസ് ലോ മെയിൻ്റെനൻസ് അല്ലേ അല്ലേ?
മെയിൻ്റെനൻസ് ആ ലോ മെയിൻ്റെനൻസാ. വണ്ടി നല്ല വണ്ടിയാ.
നമ്മൾ കാണിക്കാത്തൊരു മുതലുണ്ട്.
ആ.
i20 petrol 2012 model, Single owner.
i20 petrol. ആ.
അത് 92 ഓടിയിട്ടുണ്ട്.
ആ.
2,65,000 ചോദ്യം.
2.65.
2.65.
92 ഓടിയത് കിലോമീറ്റർ.
അതെ, ഒന്ന് വാഷിങ്ങും പോളിഷിങ് ചെയ്യാണ്ടൊക്കെ നമ്മൾ ചെയ്ത് കുട്ടപ്പനായി കൊടുക്കാം. നമുക്ക് loan കൊടുക്കാം.
ആ. loan കയറുമോ?
ആ loan കൊടുക്കാം.
എത്ര രൂപ ഏകദേശം പ്രതീക്ഷിക്കാം? എത്ര രൂപ പ്രതീക്ഷിക്കാം?
പരമാവധി കൊടുക്കാം.
ഈ 92 ഓടിയോണ്ട് ഇനി മേജർ സർവീസ് വല്ലതും
മേജർ
ഉണ്ടാവുമോ?
സർവീസ് എല്ലാം കംപ്ലീറ്റ് പണിയും കഴിച്ച്, എല്ലാം കഴിച്ച്.
കഴിച്ച് അപ്പൊ കസ്റ്റമർ ഇനി
ബ്രേക്ക് ഇനി ഒരു 5 കൊല്ലം ഉപയോഗിച്ച ബ്രേക്ക് ഒന്നും ആവില്ല.
ആവൂല.
ഇത്രയും പണിയെടുത്ത് ഏകദേശം 10-40,000 റുപ്യൻ്റെ ബ്രേക്ക്, അതുപോലെ സസ്പെൻഷന്, അതുപോലെ ഓയിൽ ഫിൽറ്റർ എല്ലാം മാറ്റി. ഇനി ബില്ലടക്കമുണ്ട്, ബില്ലടക്കമുണ്ട്.
ഉണ്ട്. അപ്പൊ കസ്റ്റമർ ഇനി വാങ്ങി അങ്ങ് ഓടിച്ചാൽ മതി.
ആ 2 ലക്ഷം റുപ്യ വേണേൽ കൊടുക്കാം നമുക്ക്. 2 റുപ്യ loan കൊടുക്കാം, loan കൊടുക്കാം.
2 രൂപ ലോണിൽ കൊടുക്കാം അല്ലേ? അപ്പോൾ നമ്മളെ ഷൗക്കത്ത് ഭായിന്റെ എക്സോട്ടിക് ഡ്രൈവിലെ ഒത്തിരി വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇത് വലിയ ഓഫറുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഉള്ള വണ്ടികൾ മിതമായ വിലയിൽ നല്ല ക്വാളിറ്റി വണ്ടികളാണ് അല്ലേ ഷൗക്കത്ത് ഭായ്?
അപ്പൊ നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഒരുപാട് ഷോറൂമിൽ വീഡിയോ ചെയ്യുന്നല്ലേ.
അതെ
അപ്പോൾ ഞങ്ങളുടെ വാഹനത്തിന്റെ ക്വാളിറ്റി നിങ്ങൾ കണ്ടിട്ടാണ് നമ്മൾക്ക് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതന്നെ നമ്മൾ കസ്റ്റമർക്കും ചെയ്യാൻ പോകുന്നത്, കൊടുക്കുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും. അല്ല, നമ്മളെ വരുന്ന കസ്റ്റമേഴ്സിന് അതിന്റെ ക്വാളിറ്റി ചെക്കിങ് നടത്താനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായും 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 തീർച്ചയായും.
അപ്പൊ നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തു.
നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് കോവൂരിൽ നിന്ന് ഇരിങ്ങാടമ്പള്ളി ബൈപ്പാസ് ഒരു 300 മീറ്റർ താഴെ.
അതെ, വന്നാൽ മതി.
സ്ഥിരമായിട്ട് നമ്മളെ നിതിൻ ഭായിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. യൂട്യൂബ് ചാനൽ പരമാവധി ആളുകൾ നീ ഷെയർ ചെയ്യണം. കാരണം അത്രയും എന്താ പറയുക, വിവിധങ്ങളായ കടകളിൽ നിന്നൊക്കെ മുമ്പ് എന്ത് ചെയ്യുന്നത് വീഡിയോ ചെയ്യുന്നത്. അതോടുകൂടി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
അതെ, ആയിക്കോട്ടെ.
ഓക്കെ,
അപ്പോൾ വാഹനം ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് എക്സോട്ടിക് ഡ്രൈവിലേക്ക് വരിക.
തീർച്ചയായും തീർച്ചയായിട്ടും.
ഇന്നത്തെ വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കുകയാണ്.